Bharat Jodo ന്യായ് യാത്രയ്ക്ക് ക്ഷണം ലഭിച്ചില്ലെന്ന ആരോപണവുമായി അഖിലേഷ് യാദവും. പല വലിയ പരിപാടികൾക്കും ഞങ്ങളെ ക്ഷണിക്കാറില്ല. യാത്രയ്ക്ക് ക്ഷണം ചോദിച്ചു വാങ്ങുന്നത് എങ്ങനെയെന്നും അഖിലേഷ് ചോദിച്ചു. അതിനിടെ തങ്ങളിപ്പോഴും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെന്നും എന്നാൽ രാഹുൽ ഗാന്ധിയുടെ bharat jodo nyay yatra ബംഗാളിലെത്തിയത് ഉദ്യോഗസ്ഥരിൽ നിന്നാണ് അറിഞ്ഞതെന്നും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ആരോപിച്ചു. ഇത്ര അഹങ്കാരം പാടില്ലെന്നും കോൺഗ്രസിന് ധൈര്യമുണ്ടെങ്കിൽ യുപിയിലും ബനാറസിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ബിജെപിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് സാധിക്കുമോയെന്നും മമത വെല്ലുവിളിച്ചു. പശ്ചിമബംഗാളിൽ കോൺഗ്രസുമായി സഖ്യത്തിന് തയ്യാറായിരുന്നുവെന്നും എന്നാൽ അവർ അത് തള്ളിക്കളയുകയായിരുന്നുവെന്നും മമത അവകാശപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40 സീറ്റെങ്കിലും വിജയിക്കാൻ കോൺഗ്രസിന് സാധിക്കുമോയെന്ന് മമത കോൺഗ്രസിനെ പരിഹസിച്ചിരുന്നു. പശ്ചിമബംഗാളിലെ സീറ്റ് പങ്കുവെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം പരിഹരിക്കാൻ കഴിയുമെന്ന് രാഹുൽ ഗാന്ധി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതിനു പിന്നാലെയാണ് മമതയുടെ പരിഹാസം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.